Hello guys, Rafi adoor. നമ്മളങ്ങനെ ദുബായ് ഊരുതണ്ടൽ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ വിസ വന്ന് നമ്മൾ ഒമാനിലേക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മുടെ ഒരാഴ്ചത്തെ ഒരു എന്താ പറയുക ഒരു പത്ത് ദിവസത്തെ ദുബായ് വാസത്തിന് ശേഷം നമ്മൾ ഒമാനിലേക്ക് തിരിച്ചു പോവാണ്. ഒരുപാട് നല്ല ഓർമ്മകൾ തന്ന ഈ ഈ ഒരു ദുബായിയെ ഒരിക്കലും മറക്കില്ല. അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ ദുബായിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തുടർന്ന് നമ്മുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാറിലാണ് പോകുന്നത്, ഫ്ലൈറ്റിലല്ല. അങ്ങനെ നമ്മൾ കാറ് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അൾട്രാസിൽ തന്നെ നിൽക്കുകയാണ്. ഇവിടെ വണ്ടി വരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ നാൾ ഇവിടെ നിന്ന്, കുറേ ദിവസം ഇവിടെ നിന്ന് വെറുതെ പണിയില്ലാതെ കറങ്ങി തിരിഞ്ഞുകൊണ്ട് ഇനി പണിയെടുക്കാൻ പോകുന്നതല്ലേ, അതുകൊണ്ടൊരു ചെറിയൊരു വിഷമം. അങ്ങനെ നമ്മൾ അൾട്രാസിലുള്ള ആ ഒരു എൻട്രൻസിൽ ഒരു ഡബിൾ പള്ളിയുണ്ട്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഓരോ പള്ളിയുണ്ട്. ഗോൾഡ് സൂക്കിലേക്ക് കയറുന്ന ആ ഒരു വഴിയാണിത്. അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, രണ്ട് പള്ളിയുണ്ട്. അതിനെ ഈ ഡബിൾ പള്ളി എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പള്ളിയിൽ കയറി നിസ്കാരമെല്ലാം കഴിഞ്ഞ് അവിടെ ഇരുന്ന വെള്ളമെല്ലാം ഒന്ന് കുടിച്ചു. അപ്പോഴേക്കും ഒമാനിലേക്ക് പോകുന്നതായി ഈ ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ആ വണ്ടിയിൽ കയറി പോവുകയാണ്. ഒരു പുറകിലൊരു മൂന്ന് പേരും ഫ്രണ്ടിലൊരു രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ ഒമാനിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ എന്താ പറയുക തിരിച്ച് പോവാണ് ഒമാനിലേക്ക്. ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ ഒമാനിൽ ജോലി ചെയ്യുന്നവരാണ്. ഇവർ ഇടയ്ക്ക് ദുബായിൽ പർച്ചേസിങ്ങിനൊക്കെ വരുന്നവരാണ്. അങ്ങനെ അവരുടെ കൂടാണ് നമ്മൾ തിരിച്ച് നമ്മുടെ ഒമാനിലേക്ക് പോകുന്നത്.
साठ सत्तर ریور نه دي.
قانون یا قانون دی دی مالونه به نه کوي. اوس دا د کور موټر یې ته مال دې ترې اخیستی وي، دا د فیبریک موټر.
ദുബായി വിട്ട് ഒമാനിലേക്ക് പോകുന്ന ഒരു ചെറിയ വിഷമത്തിൽ ഞാനിങ്ങനെ പുറയിലിങ്ങനെ ഇരുന്നു, കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്നു. അങ്ങനെ നേരം സന്ധ്യയായി വരുന്നുണ്ട്. നമ്മളൊരു അഞ്ചര മണിക്കാണ് കേട്ടോ അവിടുന്ന് ഇറങ്ങിയത്. ദുബായിൽ നിന്നും ഒമാനിലേക്ക് മസ്കറ്റിലേക്ക് ഒരു അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ നമ്മൾ ഹത്ത ബോർഡറിലേക്കാണ് ഈ യാത്ര ചെയ്യുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യുന്ന രണ്ട് പേരും വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ഈ മരുഭൂമിയെല്ലാം കണ്ട് തിരിച്ച് ഹത്ത ബോർഡറിലേക്ക് നമ്മൾ പോവുകയാണ്. നേരെ നല്ല വൃത്തിക്ക് ഇരുട്ടി ഇരുട്ടി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒമാൻ ദുബായ് ബോർഡറായ ഹത്തയിൽ എത്തിയിട്ടുണ്ട്. ഹത്തയിലെ ഒരു ചെറിയ ടൗണാണിത്. ഇതുവഴി വേണം നമുക്ക് ബോർഡറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
دا ډېر ښایسته باغ.
دا اسکندر چې راوست.
دا دی، دلته ګوره. بیا دا دلته دا بازار اوس غلو ته شل. دا وینې، دا پارک دی، دا ډېر ښایسته پارک دی. دا خواته وینې، دا شو چې یو شان دی.
അങ്ങനെ നമ്മൾ ഹത്ത ബോർഡർ എത്തുന്നതിന് ഒരു കിലോമീറ്റർ മുമ്പായിട്ടൊരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട്. പുതിയൊരു പള്ളിയാണ്. അവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി നിർത്തി. ഇപ്പോൾ സമയം ഏഴ് അമ്പതായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കയറി ഒന്ന് നിസ്കരിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു പുതിയ പള്ളിയാണ്. അങ്ങനെ ആ പള്ളി കയറി ഞങ്ങൾ നിസ്കാരമെല്ലാം കഴിഞ്ഞു. വീണ്ടും നമ്മൾ ബോർഡറിൻ്റെ അടുത്തോട്ടേക്ക് പോവാണ്. ഇവിടെ ഫോണൊന്നും യൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ദുബായിൽ നിന്നും രാത്രി ഇപ്പം രണ്ട് മണിയായി നമ്മൾ ഒമാനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.